ഇന്നിപ്പോ തന്നെ വിടുവാ.
അപ്പൊ ഇങ്ങനെ അപ്പൊ തന്നെ വിട്ടാ പഠിക്കണ്ടേ?
എനിക്ക് എന്റെ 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 പുസ്തകം വേണമെന്നില്ല.
പുസ്തകം കൊണ്ടുവന്നിട്ടില്ലേ? നാളെ വരുമ്പോ കൊണ്ടുവന്നാ മതിട്ടാ. വീട്ടില് പണിക്കാരുണ്ട്. ആ, അതുകൊണ്ടാണ് അല്ലേ?
കുട്ടികളുടെയും ടീച്ചറുടെയും ഈ വീഡിയോ കാണാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഭയങ്കര സന്തോഷം തോന്നി ആ കുട്ടികളുടെ ഒരു നിഷ്കളങ്കത, ടീച്ചറോട് അവരെങ്ങനെയെങ്കിലും ഒന്ന് സ്കൂളൊന്ന് നേരത്തെ വിടാൻ വേണ്ടി അവർ പറയുന്ന റീസൺസ്, കുട്ടികളുടെ ലോകം എന്താണെന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് ഈ shareefa teacher. ഷെരീഫ എന്നാണ് ഇതിന്റെ ടീച്ചറുടെ പേര്. ഈ ഒരു പക്ഷെ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആളുകൾ നേരത്തെ ഈ വീഡിയോ സോഷ്യൽ മീഡിയ വഴി കണ്ടിട്ടുണ്ടാവും. എനിക്ക് ഈ വീഡിയോ ഒരുപാട് പാഠങ്ങൾ നൽകി. ഏതായാലും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണും.
നേരത്തെ വിടുവാ.
നേരത്തെ വിടും. ഉം.
ഞാൻ ജീപ്പിലാ പോവല്.
ഈ എന്തിനാ ഇന്നലെ കരഞ്ഞീനെ രാത്രി?
സ്കൂൾക്ക് പോവണ്ടാണ്.
അവിടെ എന്തിനാ സ്കൂൾക്ക് പോരണ്ടാ അറിയണേ?
അപ്പ അല്ല അപ്പ അല്ല അപ്പള സ്കൂൾ പൂട്ടല്.
മിസ്സിന് ഇഷ്ടമില്ലാഞ്ഞിട്ടാ? മിസ്സിന് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ? പിന്നെന്താ? സ്കൂൾ നാളെ പൂട്ടും. ഓയ്. ഉം.
ഇന്നിപ്പോ തന്നെ വിടുവാ.
അപ്പൊ ഇങ്ങനെ അപ്പൊ തന്നെ വിട്ടാ പഠിക്കണ്ടേ?
എനിക്ക് എന്റെ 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 പുസ്തകം വേണമെന്നില്ല.
പുസ്തകം കൊണ്ടുവന്നിട്ടില്ലേ? നാളെ വരുമ്പോ കൊണ്ടുവന്നാ മതിട്ടാ. ആ, വീട്ടില് പണിക്കാരുണ്ട്. ആ, അതുകൊണ്ടാണ് അല്ലേ? ആ ആ
എന്നെപ്പ തന്നെ വിടുവാ.
ആ ആ ഓക്കെ ഓക്കെ.
ഞാൻ ബസ്സിൽ പോയിക്കൊണ്ട്. ഞാൻ എന്താ പറയുന്നില്ല.
ആ,
നമ്മളെപ്പളാ പോവാ?
നമ്മളിപ്പോ പോയി ഗുഡ് ബോയ് അങ്ങനെ ചോദിക്കാൻ പാടുണ്ടാ?
ഇതൊക്കെ ടീച്ചറാ, ഞാൻ ഞാൻ എന്താ പറയുന്നില്ല. ബസ്സിലാണ് പോകുന്നത്. ഞാൻ പറഞ്ഞ ബസ്സിൽ പോയിക്കൊണ്ട്.
Okay, set, okay.
എനിക്കില്ല ഉമ്മച്ചി പണിത്തോണ്ടില്ല.
ഉം.
എനിക്ക് ഉമ്മച്ചി എളുപ്പം കൂടിയിട്ടായിരുന്നു.
ആ ആ
ജീപ്പില്ല നേരെ പോയിട്ടാ.
ആ മുടി കെട്ടാത്തതോ? ഉം, ശരി. ഉം.
എന്റെ ഉമ്മച്ചില്ലേ എപ്പോഴും വണ്ടി നമ്മളെ കാറിലെല്ലാം പോണ്ട കുട്ടികൾ കയറി മൂത്രം ഒഴിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ബസ് ഓയിസറിൽ അങ്ങോട്ട് പോകുന്നത്.
എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷവും കണ്ണുനീരും വന്നു. സന്തോഷം കൊണ്ടുള്ള കണ്ണുനീര്. ഞാനൊരു നാലഞ്ച് തവണ ഈ വീഡിയോ തുടരെ തുടരെ കണ്ടോക്കി. ഈ മക്കളൊരു നിഷ്കളങ്കത ആലോചിച്ച് നോക്ക്. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പറച്ചില്, ആ പണിക്കാർക്ക് കൂലി കൊടുക്കാൻ വേണ്ടിയിട്ട് പോണമെന്ന് പറഞ്ഞ പെൺകുട്ടി ഉണ്ടല്ലോ, ആള് ഭാവിയിൽ നല്ലൊരു സോഷ്യലിസ്റ്റ് ആവട്ടാ.
ഏ, പിന്നെ അതിൽ ആ ഒരു ആൺകുട്ടിയുണ്ട്. ആ ആൺകുട്ടിനോട് ഇങ്ങനെ ആ മോനെ ഈ ഗുഡ് ബോയ് ആണെന്ന് പറഞ്ഞ് teacher ഒന്നു പൊക്കി അടിച്ചു. അതോടെ ഓൻ്റെ മുഖത്ത് വന്നൊരു സന്തോഷം നോക്കി നിങ്ങള്. പിന്നെ ഓനക്ക് വീട്ടിലേക്കും പോണ്ട എങ്ങോട്ടും പോണ്ട. അതാണ് കുട്ടികളുടെ മനസ്സറിയുന്ന ഒരു teacher. ഈ ഒരു teacher ഷെരീഫ എന്നാണ് ആ ടീച്ചറുടെ പേര് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാടപ്പടി അൽഫലാഹ് സ്കൂളിലെ ടീച്ചറാണ് ഷെരീഫ. ആ, ശരിക്കും സത്യത്തിൽ ആ ഒരു ടീച്ചറുടെ ഒരു മികവാണ്. അത്രയും കുട്ടികളെ, നമുക്കൊക്കെ വീട്ടിലെ ഒരു കുട്ടികളെ നോക്കിയാൽ മതി, രണ്ടല്ലെങ്കിൽ രണ്ട് കുട്ടികളെ നോക്കിയാൽ മതി. ഇത് ഇത്രയും കുട്ടികളെ, ഈ എൽ കെ ജിയിലുള്ള കുട്ടികളെ ഇത്രയും സമർത്ഥമായിട്ട് അവരെ കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ ആ ടീച്ചറുടെ ട്രെയിനിങ്ങും ആ ടീച്ചറുടെ ക്ഷമയും നമ്മൾ പ്രത്യേകം എടുത്തു പറയണം. ഈ ഒരു വീഡിയോക്ക് പലരും പറയുന്ന ഒരു കമന്റ് ഉണ്ട്, ടീച്ചർക്ക് ഒരു അവാർഡ് കൊടുക്കണം എന്നുള്ളത്. ഈ anganavadaiയിലും എൽ കെ ജിക്കും യു കെ ജിക്കും ഒക്കെ ശമ്പളം വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ്. കാരണം വർഷത്തിൽ അവർക്ക് ഓരോ അവാർഡും കൊടുക്കേണ്ടി വരും. ആ ഏതായാലും എല്ലാവരും ഒന്ന് ഒന്നിച്ചു പറയുന്നൊരു കാര്യമുണ്ട്, വീട്ടിൽ പണിക്കാരുണ്ട് എന്ന് പറഞ്ഞ ആ കുട്ടിയാണ് യഥാർത്ഥ സോഷ്യലിസ്റ്റ്. കാരണം തൊഴിലാളികളോട് എന്തൊരു കെയറിങ് ആണ് ആ മോൾക്ക് എന്നൊക്കെയാണ് പറയണത്. പിന്നെ ആ ഒരു ചെക്കൻ ഓനോട് ഗുഡ് ബോയ് അങ്ങനെ ചോദിക്കാൻ പാടുണ്ടോ എന്ന് teacher ചോദിച്ചോടുകൂടി ചെക്കൻ സോറി, എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, ഞാൻ അങ്ങനെ ഒന്നും ചോദിക്കാൻ പാടില്ലായിരുന്നു, don't don't എന്നൊരു മനസ്സിലായിരുന്നു ആ ഒരു കുട്ടിയുള്ളത്. നിഷ്കളങ്കമായ കുട്ടികൾ എല്ലാവരും. ആ കുട്ടിയെയും ഈ ഒരു വീഡിയോ ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഈ വീഡിയോ വന്നിട്ടുണ്ട്, ഇൻസ്റ്റയിലും അതേപോലെ ഫേസ്ബുക്കിലും. ഇപ്പൊ ഞാൻ ഇൻസ്റ്റയിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്. കണ്ടപ്പോ ഞാൻ ആദ്യം ചെയ്തതിന്റെ മോൻക്ക് കാണിച്ചു കൊടുത്തു, എടാ എൻ്റെ ക്ലാസ്സിൽ ഇങ്ങനെ ഉണ്ടോ, anganavadaiയിൽ ഇങ്ങനെ ഉണ്ടോ? അപ്പൊ പറഞ്ഞു ഏത് ഞാനൊന്നല്ല, നിന്റെ എൻ്റെ ഫ്രണ്ട്സ് ഒന്നും ഇങ്ങനെ അല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോ പിന്നെ വൈഫിന് കാണിച്ചു കൊടുത്തു. പിന്നെ ഞാൻ രണ്ട് മൂന്ന് തവണ അത് കണ്ട് കാണുമ്പോഴൊക്കെ എന്തോ നമ്മുടെ മക്കളോടെന്ന പോലത്തെ ഒരു സന്തോഷവും വാത്സല്യവുമാണുള്ളത്. ഇതിലൊരു കാര്യം ഉറപ്പാണ്, ഇതുപോലെയുള്ള കുട്ടികളെ പഠിപ്പിക്കാൻ ആദ്യം വേണ്ടത്, ഏറ്റവും കൂടുതൽ വേണ്ടത് ക്ഷമ എന്നുള്ളതാണ്. പിന്നെ ഈ ഈ ഒരു വീഡിയോ നമുക്ക് ഏത് സ്കൂളാണെന്നുള്ളത് നമ്മുടെ അൽഫലാഹ് കാടപ്പടി സ്കൂളാണെന്നുള്ളതാണ് അറിയാൻ കഴിയാതെ എവിടത്തെ സ്കൂളാണ് നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കൃത്യമായിട്ട് അറിയുന്ന ആളുകളുടെ ഇടയിൽ ഒന്ന് പറയണം. ഇതിലിപ്പോ നമ്മുടെ വീഡിയോ കാണുന്ന ആരുടെയും മക്കളുണ്ടോ, അല്ലെങ്കിൽ ഈ ഷെരീഫ ടീച്ചറെ അറിയുന്ന ആളുകളുണ്ടോ? ഏതായാലും ആ വിവരങ്ങളൊന്ന് പങ്കുവെക്കാൻ മറക്കരുത്. അതായത് ഈ ഒരു വീഡിയോയിൽ ഒരു ആൺകുട്ടി മാത്രമാണ് ഇങ്ങനെ പരാതിയായിട്ട് വരുന്നത്. ഈ ഇത്രയും ചെറിയ ക്ലാസ്സിലൊക്കെ ഇങ്ങനെ തന്നെയാണ്, കുട്ടികൾക്കൊക്കെ പരാതിയാണ്. പക്ഷേ ആ കുട്ടികളുടെ നിഷ്കളങ്കത നിങ്ങൾ നോക്കി നോക്ക്. ഭൂതത്തിനെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒരുത്തി. ഭൂതം ഈ ആരെ വല്ല ഹെൽമെറ്റ് ഇട്ട് മാസ്ക് ഇട്ടവരെ കണ്ടിട്ടുണ്ടാവും, അതിനാണ് അവള് ഭൂതം ഭൂതം എന്ന് പറയുന്നത്. ഏതായാലും കുട്ടികള് പൊളി പൊളി മക്കളാണ്, അടിപൊളി. ഏതായാലും ഈ കുട്ടികളെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മളുടെ കുട്ടികളൊക്കെ ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ മക്കളും ഇതുപോലെ സ്കൂളിൽ പോകുമ്പോ കരയണ മക്കളുണ്ടാവും, ഭയങ്കര കരച്ചില്, സ്കൂളേ വേണ്ട അങ്ങനെ ഇങ്ങനെ എന്നിട്ട് സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ഭയങ്കര കളിയാണ്. ഇപ്പൊ എൻ്റെ മോന് അമീർ സുൽത്താൻ anganavadiക്ക് പോകുന്നുണ്ട്. ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഭയങ്കര സങ്കടമായിട്ടാണ് പോയത്. പക്ഷെ പോയി കഴിഞ്ഞാൽ പിന്നെ ഓൻ അവിടുത്തെ ആളാണ്. ഓൻ മാത്രമേ ഒരു ആൺകുട്ടിയുള്ളൂ, ബാക്കിയൊക്കെ പെൺകുട്ടികളാണ്. അപ്പൊ ഓൻ പിന്നെ അവിടെ മെയിനാണ്. അപ്പോ ചില കുട്ടികൾ ഇങ്ങനെ സ്കൂള് വിട്ടിട്ട് ഇങ്ങോട്ട് വീട്ടിലേക്ക് അങ്ങോട്ട് എത്തായിട്ട് ഇങ്ങനെ തുടക്കത്തിൽ കരയണ ഈ മക്കളൊക്കെ ഭാവിയിൽ നല്ല മടി മടിയില്ലാത്ത മക്കളായിട്ട് മാറുന്ന. ഏതായാലും ഈ ഈ ഒരു വീഡിയോൻ്റെ അടിയിലുള്ള ഈ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഇൻസ്റ്റയിലാണെങ്കിലും ആ കമൻ്റാണ് എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കിയത്. ആ ഗുഡ് ബോയ് അവൻ ഭാവിയിൽ മിടുക്കനാണ്. ഓരോട് കുട്ടികൾക്ക് അപ്രിഷിയേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ, അഭിനന്ദനം കിട്ടിക്കഴിഞ്ഞാൽ കുട്ടികളെങ്ങനെ മാറുമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഉള്ളതാണ് ആ ഗുഡ് ബോയ്. പിന്നെ ഒരുത്തിക്ക് പനിയുണ്ട്, ചുമ ഉണ്ട്, ഛർദിക്കണുണ്ട് എന്നൊക്കെ കുട്ടികൾ പറയുമ്പോൾ ആലോചിച്ച് നോക്ക്, ശരിക്കും ഒരു ഏതൊക്കെ ലോകത്തിലൂടെയാണ് ഈ കുട്ടികൾ സഞ്ചരിക്കണെന്ന് അറിയോ? ഒരു കുട്ടിക്ക് വീടിന്റെ ഉത്തരവാദിത്തം മുഴുവനും ആ കുട്ടിയാണ്. പണിക്കാരുണ്ട്, വേഗം പോകണം. അത് എവിടുന്നെങ്കിലും ഉപ്പിയമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, അതേ പണിക്കാരുള്ളതാണ് ഉമ്മ, ഞാൻ വേഗം പോവാട്ടാ. അപ്പുറത്തെ വീട്ടിലേക്ക് നമ്മളിങ്ങനെ ക്ഷേമാന്വേഷണത്തിനൊക്കെ പോകുമ്പോൾ ഇങ്ങനെ പറയുമല്ലോ, പണിക്കാരുണ്ട് വേഗം വീട്ടിലേക്ക് എത്തണം. അപ്പോൾ അതായിരിക്കും ആ കുട്ടി പറയുണ്ടാവുക. അതിൽ ആരോ കമന്റ് ഇട്ടിരുന്നു, ടൈൽ പണിക്കാർക്ക് കൂലി കൊടുക്കാണ്ട് ടീച്ചറെ വേഗം വിടണം എന്നുള്ളതാണ് ഇതൊക്കെ ഉള്ളത്. ഇനി ഇതൊന്നും മൈൻഡ് ചെയ്യാതെ എനിക്ക് പഠിച്ചിട്ട് വലിയ ആളാവണം എന്ന മട്ടിലൊരാൾ ലാസ്റ്റ് ബെഞ്ചിൽ ഇരിപ്പുണ്ട്. ആ വീഡിയോ നോക്കിയാൽ കാണാം. മൂപ്പർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല, നേരത്തെ ഒന്നും പോണ്ട, അടിപൊളിയായിട്ട് പഠിച്ചിട്ട് വലിയ ആളാവണം എന്നുള്ളത്. പിന്നെ ഏറ്റവും ഇതിൽ എല്ലാവരും മറ്റു കൂടുതൽ ആളുകൾ പറയുന്നൊരു കാര്യം, ഏറ്റവും കൂടുതൽ ശമ്പളവും മറ്റു ആനുകൂല്യങ്ങളൊക്കെ കൊടുക്കേണ്ടത് anganavadi L K G U K G ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള ടീച്ചേഴ്സിനാണ്. അത്രയ്ക്കും അവർ ബുദ്ധിമുട്ടുന്നുണ്ട്, പാവങ്ങളാണ്. ബട്ട് നമ്മുടെ നാട്ടിൽ എല്ലാം നല്ല തല തിരിച്ചാണ്ടാവുക. ഏറ്റവും അധികം ശമ്പളം കുറവുള്ളത് ഈ കുട്ടികൾക്കായിരിക്കും. ഇപ്പൊ ഞാനും മദ്രസയിൽ ഒന്നാം ക്ലാസ് പഠിപ്പിച്ചിട്ടുണ്ട്. L K G U K G നമ്മൾ പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ എൽ കെ ജിയിലും യു കെ ജിയിലൊക്കെ വരുന്ന പ്രായമുള്ള ചെറിയ കുട്ടികളാണല്ലോ ഇപ്പോൾ മദ്രസയിൽ ഒന്നാം ക്ലാസ്സിലൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഒരു എക്സ്പീരിയൻസ് ഒരു നാല് ഒരു മൂന്നാല് വർഷത്തെ എക്സ്പീരിയൻസ് എനിക്കുണ്ട്. നല്ല രസമാണ് ഈ മക്കൾ, പക്ഷെ നല്ല ക്ഷമ വേണം. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇത്തരത്തിൽ ചെറിയ കുട്ടികളെ പഠിപ്പിക്കുന്നവരുണ്ടോ, അവരവരുടെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യൂ. മറ്റുള്ള ആളുകൾക്കൊക്കെ ഒന്ന് ഉപകാരപ്പെടുമല്ലോ എങ്ങനെ അവനവൻ്റെ കുട്ടികളെ വളർത്തേണ്ടത് എന്നുള്ളത്. നമ്മളൊന്ന് ഷെയർ ചിന്തിച്ചു നോക്ക്, നമ്മുടെ വീട്ടിലെ ചെറിയ കുട്ടികളെ നമ്മൾ എത്ര കാര്യത്തിൽ നമ്മൾ ക്ഷമകേടുണ്ട്. ഇങ്ങോട്ട് വരുമ്പോൾ മക്കൾ അവിടെ പോയി അത് വലിച്ചിട്ട് ഇത് വലിച്ചിട്ട് ആകെ കുടുംബത്തിൽ കുസൃതിയുടെ കുത്തരങ്ങരിക്കും ഈ മക്കള്. എന്നിട്ടും ഉമ്മാര് ഷൗട്ട് ചെയ്യലും ചീത്ത പറച്ചിലും പിണങ്ങലൊക്കെ ഉണ്ടാവും. ഇവിടെ നോക്കി ഈ teacher ഇതൊന്നും ഇല്ലാതെ വളരെ സമർത്ഥമായിട്ട് ആ teacher കൊണ്ടുപോകുന്നുണ്ട്. ഒരാളിട്ടൊരു കമന്റാണ്, ഇതിൽ നിന്നൊക്കെ മനസ്സിലായൊരു കാര്യം ഇതാത്രേ, ഞങ്ങൾ പെണ്ണുങ്ങൾ ഇങ്ങനെ കരഞ്ഞ് വിളിച്ചാലും കുഴപ്പമില്ല, പക്ഷെ പാവ ആണുങ്ങൾ അങ്ങനെയൊന്നും കരയാൻ പാടില്ല. ഒരു ഗുഡ് ബോയ് ഇങ്ങനെ ചോദിക്കാൻ പാടുണ്ടോ എന്ന ഒറ്റ ചോദ്യത്തിൽ അവനക്ക് കാര്യം മനസ്സിലായി. നമ്മൾ അങ്ങനെയൊന്നും കരയാനും പറയാനും പാടില്ലല്ലേ. ഏതായാലും ഗുഡ് ബോയ് എന്നുള്ള ആ ഒരു ഇത് കേട്ടോട് കൂടിയിട്ട് ആൺകുട്ടി ഓൻ്റെ ഓൻ്റെ മുഖത്തൊരു ചിരിയുണ്ട്. ആ ചിരിയും ചിരിച്ചിട്ട് ഓനങ്ങോട്ട് പോയി. എനിക്കെന്തോ ഈ ഒരു വീഡിയോ ഒരുപാട് തവണ കണ്ടിട്ടും മതി വരുന്നില്ല. സോഷ്യൽ മീഡിയയിലെ ഫേസ്ബുക്കിലും ഈ വീഡിയോ നന്നായിട്ട് ഒരുപാട് പേരിട്ട് കണ്ടിരുന്നു. അതിൽ ഒരു ഒരുത്തനിട്ട കമന്റാണ്, അന്ന് ഇന്നും ശുദ്ധന്മാർ ആൺകുട്ടികളാണ്, കണ്ടില്ല ആൺകുട്ടികൾ എന്തൊരു ഡീസൻ്റ് ആണെന്നുള്ളത്. പിന്നെ ആ ചെക്കനെ teacher നൈസായിട്ടൊന്ന് പൊക്കിയപ്പോൾ ഫ്ലാറ്റ് ആയി എന്നുള്ളത്. ഈ കുട്ടികൾക്ക് ഈ ഈ കുട്ടികളുടെ ലോകങ്ങൾ കണ്ടോ, ഒരുപാട് ഉത്തരവാദിത്തം അവർക്കുണ്ട്. പനിയെ കുറിച്ചിട്ട്, പണിക്കാരെ കുറിച്ചിട്ട്, വണ്ടിയെ കുറിച്ചിട്ട്, ഞാൻ ബസ്സിൽ പോകും. ഏ, അതായത് കുട്ടികൾ നമ്മുടെ മുതിർന്ന ആളുകളെ കണ്ടിട്ട് നന്നായിട്ട് കോപ്പി ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. എല്ലാ ഓമന മകൾക്കും ഓരോ ഓമന ഉമ്മ കൊടുത്തിട്ട് എല്ലാവർക്കും ഒന്നിച്ചു പോകാമെന്ന് പറയൂ ടീച്ചറെ എന്ന് എന്നാണ് സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന ഒരാൾ ഈ വീഡിയോ കണ്ടിട്ട് അഭിപ്രായപ്പെട്ടത്. അതിൽ മറ്റൊരാൾ ഷാഹിന ഷാഹിന വാഴക്കാട് എന്ന് പറയുന്ന ഒരാളുടേതാണ് ഈ teacher എൻ്റെ സ്റ്റുഡൻ്റ് ആണ് എന്നതിൽ അഭിമാനമുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ആ ആ ഒരു teacher അറിയുന്ന ഒരാളാണ്. ഷാഹിനല്ല, സുഹൈന, സുഹൈന വാഴക്കാട്. മലപ്പുറത്തെ ഏതുള്ളൊരു സ്കൂളിലാണ് ഈ സംഭവം എന്നുള്ളത് മനസ്സിലായി. ഈ ടീച്ചറെ കുറിച്ചിട്ട് സുഹൈന വാഴക്കാട് എന്ന് പറയുന്ന ആ ഒരു ടീച്ചറുടെ teacher പറഞ്ഞൊരു വാക്കുണ്ട്, ഒരു നല്ല teacher നല്ലൊരു കേൾവിക്കാരി കൂടി ആവണം, അതിലൂടെ മക്കളെ ഫീലിംഗ് ടീച്ചർക്ക് മനസ്സിലാവണം. അതിലുപരി സ്വന്തം വീട്ടിൽ നിന്ന് കിട്ടിയിരുന്ന സ്നേഹവും കരുതലും വാത്സല്യവും ഒക്കെ സ്കൂളിലെ ടീച്ചറിൽ നിന്ന് കിട്ടുമ്പോഴാണ് മക്കൾ സ്കൂളിനെയും ടീച്ചറിനെയും ഒക്കെ ഇഷ്ടപ്പെട്ടു തുടങ്ങുന്നത്. മക്കളെ അറിഞ്ഞ് അവരോടൊപ്പം ക്ഷമയോട് നിന്നാൽ അവരുടെ ഹൃദയം കീഴടക്കാൻ ഏത് ടീച്ചർക്കും കഴിയുമെന്ന് ഈ ഒരു വീഡിയോയിലൂടെ shareefa teacher ലോകത്തിന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഷെയർ ചെയ്തത് തന്നെ. മലപ്പുറം കൊട്ടുകര സ്വദേശി ഹസൻ ഹസൻ എന്ന ബിച്ചാപ്പുവിന്റെ ഭാര്യയാണ് ഈ shareefa teacher. ഇപ്പോഴിതാ ചെറവല്ലൂര് കാടപ്പടി അൽഫലാഹ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ കെ ജി ടീച്ചറായിട്ട് ജോലി ചെയ്യാണ്. ആ ടീച്ചറെ കുറിച്ചിട്ട് ഒത്തിരി അഭിമാനമാണ്, സന്തോഷമാണ് ഈ അവരുടെ ടീച്ചറായ സുഹൈന പങ്കുവെക്കുന്നത്. ഏതായാലും ഇത്തരം ഒരു നല്ല രംഗം പകർത്തിയ ഷരീഫ ടീച്ചർക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ. നല്ല ടീച്ചറായിട്ട് ഇനിയും അവരുമായിട്ട് ആ കുട്ടികൾക്ക് അതേപോലെ നല്ല ഒരു ഭാവിയിൽ വളരെ വലിയ വ്യക്തിത്വങ്ങളായിട്ട് മാറാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.